കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ വർദ്ധിച്ചുവരുന്ന കാട്ടാനശല്യം പരിഹരിക്കുന്നതിനായി കീരമ്പാറ പഞ്ചായത്തും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും വനസംരക്ഷണ സമിതി ആർആർടി എന്നിവരടങ്ങുന്ന സംഘം ആനകളെ തുരത്തി പുഴ കടത്തിവിടുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിവരുന്നു. കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ വർദ്ധിച്ചുവരുന്ന കാട്ടാനശല്യം പരിഹരിക്കുന്നതിനായി കീരമ്പാറ പഞ്ചായത്തും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും വനസംരക്ഷണ സമിതി ആർആർടി എന്നിവരടങ്ങുന്ന സംഘം ആനകളെ തുരത്തി പുഴ കടത്തിവിടുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിവരികയാണ്. കരികുളം ഭാഗത്ത് നിലയുറപ്പിച്ച നാല് ആനകളടങ്ങുന്ന കൂട്ടത്തെ ഓടിച്ച് ചേലമല ഭാഗത്തേക്ക് കടത്തി. അവിടെ നിന്നും പുഴ കടത്തിവിടുകയാണ് ലക്ഷ്യം. പഞ്ചായത്ത് president Gopi Muttath, block division member Jomy Thekkekara, Kothamangalam range officer Sanjeev Kumar, SFO Divakaran, VSS president Elias Putheth, വാച്ചർമാരായ ജോളി ഐസക്, ബിനീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
കഴിഞ്ഞ ദിവസങ്ങളിൽ നിരന്തരമായിട്ടുള്ള സമരത്തിന്റെയും അതിന്റെ ഫലമായിട്ടാണ് കഴിഞ്ഞ ദിവസം തീരുമാനമായതനുസരിച്ച് ആർആർടി ടീമും വിഎസ്എസും നാട്ടുകാരും ജനപ്രതിനിധികളും അടക്കമുള്ളവർ ചേർന്ന് ആനയെ കുരുവളം ഭാഗത്തുനിന്ന് ഓടിച്ച് ഇപ്പോൾ ചേലമല ഭാഗത്തേക്ക് കടത്തിവിട്ടിരിക്കുകയാണ്. ഇവിടുന്ന് രണ്ടാം ശ്രമം എന്ന നിലയിൽ ചേലമലയിൽ തങ്ങുന്ന ആനകളെ തുരത്തി പുഴ കടത്തിവിടുകയാണ് നമ്മുടെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ ഫെൻസിങ് ആരംഭിക്കുന്ന മുറയ്ക്ക് ഈ വന്യജീവികളെ പുഴ കടത്തി പുറത്തേക്ക് കടത്തിവിട്ട് ജനങ്ങൾക്ക് സൗകര്യമായിട്ട് ഈ റോട്ടിലൂടെയും അതുപോലെ ഈ നാട്ടിൽ സഞ്ചരിക്കുന്നൊരവസ്ഥ ഉണ്ടാക്കുകയാണ് ലക്ഷ്യം. അതിനുവേണ്ടി സഹകരിക്കുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ, അതുപോലെ വിഎസ്എസിന്റെയും നാട്ടുകാരും സംയുക്തമായിട്ടാണ് നമ്മൾ ഈ ആനയെ ചേസ് ഔട്ട് ചെയ്യുന്നത്. വലിയ പ്രതിസന്ധിയിലൂടെയാണ് കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാട്ടാന അടക്കമുള്ള വന്യജീവികൾ നിരന്തരം ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി ആളുകൾക്ക് ഭീഷണിയും അതുപോലെ തന്നെ കൃഷിനാശവും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനോട് ഒരു അറുതി വരുത്തുന്നതിന് വേണ്ടിയാണ് ഈ പ്രദേശത്ത് ഫെൻസിങ്ങിന് മുൻപായി ഈ പ്രദേശത്ത് തങ്ങുന്ന കാട്ടാനകളെ പുഴ കടത്തി വനത്തിലേക്ക് കടത്തിവിടുകയാണ് ലക്ഷ്യം.
News desk, KCV news.